ഇനി ഒരു നാല് ദിവസം മാത്രമാണ്, പന്ത്രണ്ടാം തീയതി പതിനാറാം തീയതി ഡെഡ്ലൈൻ പറഞ്ഞേക്കുന്നത്. ഇപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ?
അല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് കുറേ കൂടി സക്രിയമായിട്ടുള്ള ആത്മാർത്ഥമായ ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്. കാരണം ഇത് നമ്മുടെ ഒരു പൗര അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇനി നാല് ദിവസം മാത്രമേ ഉള്ളൂ അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ തീരുമാനമെടുക്കാൻ. ഒട്ടും വൈകാതെ നയതന്ത്രതലത്തിൽ സാധാരണ നയതന്ത്ര മാർഗങ്ങൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമായിട്ട് ഇതിനെ കണ്ട് പ്രധാനമന്ത്രി ഇതിനകത്ത് ഇടപെടണം. ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്ത് കൊടുത്തു, പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. അതുപോലെ മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്, കേവലം മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതുന്നതിന് പകരം ഒരു ഗൗരവതരമായ ഒരു മന്ത്രിതല ഡെലിഗേഷൻ പോയി പ്രധാനമന്ത്രിയെ കാണണം. ഇത് കണ്ടിട്ട് ഈ കാര്യത്തിലുള്ള ഒരു ഗൗരവതരമായിട്ടുള്ള ഇടപെടലുകൾ നയതന്ത്രതലത്തിൽ ഉണ്ടാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ഈ രാജ്യം മുഴുവൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
സർക്കാർ പറയുന്നത് ഒരു ഗോത്ര വിഭാഗമാണ് അവിടെ ഉള്ളത്, അവരോട് കൂടുതൽ ബന്ധപ്പെടാൻ അവർക്ക് സർക്കാരിന് പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, അത് തെറ്റായ കാര്യമാണ്. ദേശീയ തലത്തിൽ india ഗവൺമെൻറ്റിന് നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയാത്ത പ്രശ്നമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. ഇക്കാര്യത്തിൽ നമ്മുടെ നാട്ടിലത്തെ ആളുകളൊക്കെ തന്നെ അതിന് പിരിച്ചെടുത്ത പണം ഇതിനു വേണ്ടി നൽകാൻ സമ്മതിച്ചിട്ട് പോലും ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അതീവ ഗൗരവത്തോടുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അതിൽ നിന്ന് ഗവൺമെൻറ് ഒട്ടും പിന്തിരിയാതെ ഈ രണ്ട് ദിവസക്കാലം വരുന്ന നിർണായകമായ രണ്ട് ദിവസക്കാലം ഏറ്റവും ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്കെല്ലാം ആവശ്യപ്പെടാനുള്ളത്.
CONGRESS രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ വേണുഗോപാലിനെ തരൂരിനെ നിയന്ത്രിക്കാൻ CONGRESS സാധിക്കുന്നില്ല.
ഞാൻ നോ കമൻറ്റ്. ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ഒരുപാട് സമയമുണ്ട്. സർക്കാർ അല്ല, അതൊക്കെ ആയിക്കോട്ടെ. ആ ഓ അങ്ങനെയാണല്ലേ. ഓക്കെ, ശരി ശരി ശരി.